നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവില്വാമല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ സമർപ്പണം നടന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് തിരുവില്വാമല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം സമർപ്പണം നടന്നു. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗുരുവായൂർ റീജിയണൽ മാനേജർ അബി മുത്തസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാൽവയ്പിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സഹായം ചെയ്യാൻ ആ, കഴിഞ്ഞല്ലോ എന്നതിൽ ഞങ്ങൾക്ക് ഏറെ കൃതാർത്ഥതയുണ്ട്. ഈ ഒരു സ്മാർട്ട് ക്ലാസ് റൂം ഈ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ആ, ടീച്ചറുടെ അഭ്യർത്ഥന പ്രകാരം ഈ സ്കൂളിൽ ചില സാമൂഹ്യ വിരുദ്ധരുടെയൊക്കെ ശല്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊരു ആ, മതിലും കൂടെ കെട്ടിത്തരണം എന്ന് ടീച്ചർ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ആ ഒരു കാര്യം കൂടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ചെയ്തു തരും. അതോടൊപ്പം തന്നെ തിരുവില്വാമല ആ, ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഞങ്ങൾ സ്റ്റേറ്റ് ബാങ്കുമായിട്ട് വളരെയധികം അടുപ്പം നിലനിർത്തുന്ന ഒരു ഗ്രാമമാണ്. ഞങ്ങൾക്ക് ഒരുപാട് ആ, അതായത് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ ഗ്രാമവാസികൾ ഞങ്ങളുടെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു ആ, ഈ സ്കൂളിന് തന്നെ ഇത്രയും ആ, എന്താ പറയുക, സാധാരണക്കാർ പഠിക്കുന്ന, സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന ഈ ഒരു സ്കൂളിൽ തന്നെ ഈ ഒരു കാര്യം നടത്താൻ പറ്റിയതിൽ ആ, വീണ്ടും ഞാൻ ആ, നന്ദി പറയുകയാണ്. ആ, അതേപോലെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും സ്കൂൾ പുനരുദ്ധാരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചതായിട്ടും അറിയിച്ചുകൊള്ളുന്നു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, State Bank of India Thiruvilwamala branch manager Mamitha Perincheri, Vadakkanchery വിദ്യാഭ്യാസ ഓഫീസർ ബുഷ്ര വി എം, സ്കൂൾ പ്രധാന അധ്യാപിക നസീമ J, P T A president Venu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂളിലേക്ക് നാല് സ്മാർട്ട് റൂം ക്ലാസുകളും പൊളിഞ്ഞുകിടക്കുന്ന ചുറ്റുമതിലിന്റെ നവീകരണവും സി സി ടി വി ക്യാമറയും സ്ഥാപിക്കൽ തുടങ്ങിയവയാണ് ബാങ്ക് മുഖേന ഏറ്റെടുത്ത് ചെയ്യുന്നത്. C C V news, Thiruvilwamala.